തൃണമൂൽ കോൺഗ്രസിലെ ഇരുപത്തിയൊൻപത് എം പിമാരിൽ പത്തോളം പേരെ ചാക്കിട്ട് പിടിക്കാൻ ബി ജെ പി പല രീതിയിലുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ടായിരുന്നു. ഇത് വ്യക്തമായി മനസ്സിലാക്കിയതിനു ശേഷം മമത ചില കരുനീക്കങ്ങൾ നടത്താൻ തുടങ്ങി. എന്നാൽ ഇപ്പോൾ തൃണമൂലിലെ പത്തോളം എം പിമാർ ബി ജെ പിയിലേക്ക് വീണിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. അവർ ഒരുപക്ഷെ എം പി സ്ഥാനം രാജിവെച്ച് ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുമോ എന്നൊന്നും വ്യക്തമല്ലെങ്കിൽ പോലും ആ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഒരുപക്ഷെ തൃണമൂൽ മൊത്തത്തിൽ എൻ ഡി എയിലേക്ക് പോയാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്ന സാഹചര്യമാണ് വന്നിരിക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്യണമെന്ന ബി ജെ പിയുടെ ആവശ്യം വന്നിരിക്കുന്നത് സുഭാഷ് ചന്ദ്രബോസും അദ്ദേഹത്തിന്റെ മരണത്തീയതിയുമായി ബന്ധപ്പെട്ടാണ്. അതായത് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് അദ്ദേഹം മരണപ്പെട്ടതെന്ന രീതിയിൽ രാഹുൽ ഗാന്ധി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് ബി ജെ പിയും തൃണമൂൽ കോൺഗ്രസും ഒരേ അഭിപ്രായത്തിലേക്ക് എത്തിയിരിക്കുന്നത്. മാത്രമല്ല, നിരവധി ഹിന്ദു പോഷക സംഘടനകൾ രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുവരുമ്പോൾ അതിനകത്ത് തൃണമൂൽ കോൺഗ്രസിലെ നിരവധി എം പിമാരും ആ പാർട്ടി മൊത്തത്തിലും ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ തിരിയുകയാണ്. ബി ജെ പി അങ്ങനെയൊക്കെയാണ് പല പാർട്ടികളെയും രംഗത്ത് കൊണ്ടുവരുന്നത് എന്ന് നമുക്കറിയാം. നിതീഷ് കുമാർ നല്ല രീതിയിൽ മഹാഗഡ്ബന്ധനുമായി ബാന്ധവം തുടരുന്ന സാഹചര്യത്തിലായിരുന്നു കർപ്പൂരി ഠാക്കൂർ വിഷയം ഉന്നയിച്ചുകൊണ്ട് നിതീഷ് കുമാർ ജെ ഡി യുവിനെ ബി ജെ പിയിലേക്ക് കൊണ്ടുവന്നത്. ഇതുതന്നെയാണ് തൃണമൂൽ കോൺഗ്രസിനെയും ചെയ്യാൻ പോകുന്നത്. കേന്ദ്രമന്ത്രിസഭയിൽ അംഗത്വം കൊടുക്കാം, മാത്രമല്ല ബംഗാളിൽ ബി ജെ പി ഒരു തലവേദനയും ഉണ്ടാക്കില്ല, വീണ്ടും ഭരണത്തിൽ വരാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് പല ഡീലും നടത്താനുള്ള ശ്രമമാണ്. കോൺഗ്രസ് പല സ്ഥലത്തും ദുർബലം തന്നെയാണ് എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ തൃണമൂൽ കോൺഗ്രസിന്റെ ഈ രീതികളോട് ന്യൂനപക്ഷം ശക്തമായി വിയോജിച്ചിരിക്കുകയാണ്. ഭവാനിപ്പൂർ കേന്ദ്രീകരിച്ച എഫ് ഐ ആർ ഉൾപ്പെടെ രാഹുൽ ഗാന്ധിക്കെതിരെ വന്നിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്ന വാക്കുകളുമായി ബന്ധപ്പെട്ട കാര്യമാണ് വളച്ചൊടിച്ചിരിക്കുന്നത്. ജനുവരി ഇരുപത്തിമൂന്നാം തീയതി ജന്മവാർഷികത്തോടനുബന്ധിച്ചായിരുന്നു രാഹുൽ ഗാന്ധി സുഭാഷ് ചന്ദ്രബോസിനെ അനുസ്മരിച്ചത്. അവിടെയാണ് അദ്ദേഹത്തിന്റെ മരണത്തീയതി ആർക്കുമറിയില്ല. കോൺഗ്രസ് പല രീതിയിലും ദുരൂഹതകളുമായി മുന്നോട്ടു പോകുന്നു, അദ്ദേഹത്തിന്റെ ഫയലുകൾ ഒളിപ്പിച്ചു വയ്ക്കുന്നു എന്നിങ്ങനെയൊക്കെയാണ് തൃണമൂൽ കോൺഗ്രസ് തുറന്നടിക്കുന്നത്. മമതാ ബാനർജിയുടെ ശ്രമമെന്നത് ഇന്ത്യ മുന്നണിയെ പൊളിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ കോൺഗ്രസ് പറയുന്നത് ഇന്ത്യ മുന്നണി എന്ന സഖ്യത്തിന്റെ പ്രസക്തി മാറും, യു പി എ എന്ന സംവിധാനം തിരികെ വന്നാൽ തൃണമൂൽ കോൺഗ്രസിന്റെ ആവശ്യമില്ല, ബംഗാളിലെ നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകൾ ഇല്ലാതെ തന്നെ അധികാരം പിടിക്കാൻ കഴിയുമെന്ന് കോൺഗ്രസ് പറയുമ്പോഴാണ് മമത വെട്ടിലാകുന്നത്.